നടൻ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പിന്റെ നോട്ടീസ്. മൂന്ന് ചിത്രങ്ങളിലെ പ്രതിഫലം സംബന്ധിച്ച് ഈ മാസം 29-നകം വിശദീകരണം ആവശ്യപ്പെട്ടാണ് നോട്ടീസ്. എമ്പുരാൻ സിനിമയുടെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid നടത്തിയിരുന്നു. ഇതിനിടെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ കൂടിയായ പൃഥ്വിരാജിന് ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്.
പൃഥ്വിരാജ് സഹകരിച്ച മൂന്ന് ചിത്രങ്ങളുടെ പ്രതിഫലം സംബന്ധിച്ച് വിശദീകരണം തേടിക്കൊണ്ട് ആദായ നികുതി വകുപ്പ് ഇമെയിലായി നോട്ടീസ് നൽകിയത് മാർച്ച് 29-നാണ്. അതായത് എമ്പുരാൻ ചിത്രം റിലീസ് ചെയ്ത രണ്ടാം നാളാണ് ചിത്രത്തിന്റെ സംവിധായകനായ പൃഥ്വിരാജിന് കേന്ദ്ര സർക്കാരിന് കീഴിലെ ആദായ നികുതി വകുപ്പ് നോട്ടീസ് അയച്ചിരിക്കുന്നത്. 3 വർഷം മുൻപ് പൃഥ്വിരാജ് അഭിനയിക്കുകയും നിർമ്മാണ പങ്കാളിയാവുകയുമൊക്കെ ചെയ്ത ചിത്രങ്ങളിലെ വരുമാനം സംബന്ധിച്ച കാര്യങ്ങളിലെ വ്യക്തതയ്ക്ക് വേണ്ടിയാണ് നോട്ടീസ് അയച്ചതെന്നാണ് ആദായ നികുതി വകുപ്പിന്റെ വിശദീകരണം. ഈ മാസം 29-നകം ഇക്കാര്യങ്ങളിൽ മറുപടി നൽകണമെന്നാണ് പൃഥ്വിരാജിന് ലഭിച്ചിരിക്കുന്ന നോട്ടീസിലെ നിർദ്ദേശം. അഭിനേതാവെന്ന നിലയിൽ പ്രതിഫലം കൈപ്പറ്റാതിരുന്ന പൃഥ്വിരാജ് സഹനിർമ്മാതാവെന്ന നിലയിൽ 40 കോടിയോളം രൂപ വാങ്ങിയെന്നൊക്കെയാണ് ആദായ നികുതി വകുപ്പ് പറയുന്നത്. ഇത് സംബന്ധിച്ച് 3 വർഷം മുൻപ് തന്നെ പൃഥ്വിരാജിൽ നിന്ന് വിവരങ്ങൾ തേടിയിരുന്നു. മാർച്ചിൽ ഒരു സാമ്പത്തിക വർഷം അവസാനിക്കുന്നതിന്റെ ഭാഗമായാണ് വീണ്ടും ഇക്കാര്യത്തിൽ വിശദീകരണം തേടിയെന്നാണ് ആദായ നികുതി വകുപ്പ് അധികൃതരുടെ ഭാഷ്യം. എമ്പുരാൻ സിനിമ പുറത്തിറങ്ങിയതിന് പിന്നാലെ പൃഥ്വിരാജിനെതിരെ സംഘപരിവാർ സൈബർ ആക്രമണം നടത്തിയിരുന്നു. കൂടാതെ സംഘപരിവാർ ഭീഷണിയെ തുടർന്ന് ചിത്രത്തിലെ ചില രംഗങ്ങൾ വെട്ടിമാറ്റി റീ എഡിറ്റും ചെയ്യേണ്ടി വന്നിരുന്നു. കഴിഞ്ഞ ദിവസം ചിത്രത്തിന്റെ വിതരണക്കാരായ ഗോകുലം മൂവീസ് ഉടമ ഗോകുലം ഗോപാലന്റെ സ്ഥാപനങ്ങളിൽ ED raid നടത്തി അദ്ദേഹത്തെ ചോദ്യം ചെയ്തിരുന്നു. ഇതിനിടെയാണ് ചിത്രത്തിന്റെ സംവിധായകൻ പൃഥ്വിരാജിനും ആദായ നികുതി വകുപ്പ് നോട്ടീസ് നൽകിയിരിക്കുന്നത്. സംഘപരിവാറിനെ അലോസരപ്പെടുത്തിയ ചിത്രത്തിന്റെ നിർമ്മാതാവിനോടും സംവിധായകനോടുമുള്ള പ്രതികാര നടപടിയുടെ ഭാഗമായാണ് കേന്ദ്ര ഏജൻസികളുടെ ഇപ്പോഴത്തെ നീക്കങ്ങളെന്നും വിമർശനങ്ങൾ ഉയർന്നു കഴിഞ്ഞിട്ടുണ്ട്. Kairali News, Kochi.